സംസ്ഥാന ബജറ്റ് സിവിൽ സർവീസിന്റെ കരുതലും കാവലും. MV Sasidharan. മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം എന്ന് പറഞ്ഞു തുടങ്ങിയ കേരള ബജറ്റ് എരിയുന്ന വയറിന്റെ തീയണയ്ക്കുവാനുള്ള ഒട്ടനവധി നിർദ്ദേശങ്ങളും പദ്ധതികളുമാണ് മുന്നോട്ട് വെച്ചത്. ബജറ്റ് പരിഗണിക്കാത്ത, പരാമർശിക്കാതെ പോയ ഒരു ജനവിഭാഗവും ഇല്ലെന്ന് തന്നെ പറയാം. സ്ത്രീകൾ, കുട്ടികൾ, വയോജനങ്ങൾ, പിന്നെ കർഷകർ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, ജീവനക്കാർ, അധ്യാപകർ എല്ലാവരും ബജറ്റിന്റെ സ്നേഹസ്പർശം അനുഭവിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ഏറ്റവും പ്രധാന ആവശ്യങ്ങളായ ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണം, ഭവന നിർമ്മാണ വായ്പ, പെൻഷൻ തുടങ്ങിയവയെല്ലാം പരിഗണിക്കപ്പെട്ടു. ബജറ്റിന് മുൻപ് ഇതൊക്കെ കിട്ടാക്കനിയാണെന്ന് പ്രചരിപ്പിച്ചവർ ഇപ്പോൾ പുതിയ വിതണ്ഡവാദങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ ജീവനക്കാർക്ക് ഈ സർക്കാരിലും സംഘടനയിലുമുള്ള വിശ്വാസം ഉറപ്പിക്കുന്നതാണ് ബജറ്റ് പ്രഖ്യാപനം. Kerala NGO യൂണിയനും FSUTUവും നടത്തിയ പ്രക്ഷോഭങ്ങളുടെ അനന്തരഫലം കൂടിയാണ് ബജറ്റ് പ്രഖ്യാപനം. ക്ഷാമബത്ത 2024 മാർച്ച് മാസത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ക്ഷാമബത്ത കുടിശ്ശിക സംബന്ധിച്ച് നടത്തിയ പ്രസ്താവന പ്രതിവർഷം 2 ഗഡു എന്ന നിരക്കിൽ കുടിശ്ശിക തീർത്തു നൽകും എന്നാണ്. മുഖ്യമന്ത്രി നിയമസഭയിൽ ചട്ടം 300 പ്രകാരം അത് ആവർത്തിക്കുകയും ചെയ്തു. 2026 മാർച്ച് മാസത്തോടെ മുഴുവൻ കുടിശ്ശികയും തീർത്തു നൽകുകയാണ്. 21 മാസത്തിനകം 10 ഗഡു 28% ക്ഷാമബത്തയാണ് ലഭിക്കുന്നത്. ക്ഷാമബത്ത ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ള 5 ഗഡു 13% മാർച്ച് മാസത്തോടെ നൽകുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു ഗഡു 3% ഫെബ്രുവരി മാസവും ബാക്കി മാർച്ച് മാസത്തെ ശമ്പളത്തോടൊപ്പവും നൽകുമെന്ന് പറഞ്ഞപ്പോൾ മലയാള മനോരമയും മറ്റു ചിലരും പുതിയ കണ്ടെത്തലുമായി വന്നിരിക്കുന്നു. ഫെബ്രുവരിയിലെ ഒരു ഗഡു, അതായത് 3% മാത്രമേ ലഭിക്കുകയുള്ളൂ. ശമ്പള കമ്മീഷനെ നിയോഗിച്ചാൽ പിന്നെ ക്ഷാമബത്ത നൽകാൻ കമ്മീഷൻ അനുവദിക്കില്ലത്രേ. ജീവനക്കാരെ പറ്റിച്ചു എന്നാണ് മനോരമയുടെ ഭാഷ്യം. എന്നാൽ മനോരമ ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് പറയുന്നതാണ് ശരി. ശമ്പള പരിഷ്കരണ കമ്മീഷനും ക്ഷാമബത്ത അനുവദിക്കലും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. 11-ാം ശമ്പള പരിഷ്കരണമാണ് ക്ഷാമബത്ത ലയിപ്പിച്ച് ശമ്പളം പരിഷ്കരിച്ചത്. അതിനു മുൻപ് നിശ്ചിത തീയതിക്കുള്ള ക്ഷാമബത്ത കൂടി ശമ്പള നിർണ്ണയത്തിന് കൂട്ടുന്നു എന്ന് മാത്രം. 9, 10 ശമ്പള പരിഷ്കരണം ഉദാഹരണമായി എടുക്കാം. 1/7/2009 64% DA കണക്കാക്കിയാണ് ശമ്പള നിർണ്ണയം നടത്തിയത്. അന്ന് 64% DA 18/11/2009 തന്നെ കമ്മീഷനെ നിയമിക്കുന്നതിന് മുൻപേ തന്നെ നൽകിയിരുന്നു. ഒൻപതാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിച്ചത് 20/2/2010-നാണ്. അതിനുശേഷമാണ് 1/1/2010 DA 14%-വും 1/7/2010 16% DAയും അനുവദിച്ചത്. 10-ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിച്ചത് 30/11/2013-നാണ്. 1/7/2014 80% DA കണക്കാക്കിയാണ് ശമ്പള നിർണ്ണയം നടത്തിയത്. ആ കമ്മീഷൻ നിലനിൽക്കെ തന്നെ 1/7/2014, 1/1/2015, 1/7/2015 തീയതികളിലെ 3 ഗഡു ക്ഷാമബത്ത യഥാക്രമം 7/2/2015, 7/8/2015, 18/11/2015 തീയതികളിലാണ്.
കമ്മീഷൻ നിയോഗിച്ചതിനാൽ ക്ഷാമബത്ത കുടിശ്ശിക തീർത്ത് ലഭിക്കും. നുണപ്രചരണം വെറുതെ ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിക്കലാണ്. 13% DA March മാസം ലഭിക്കുന്നതോടെ ശമ്പളത്തിൽ 2990 മുതൽ 21,645 രൂപ വരെ വർധനവുണ്ടാകും. ശരാശരി 6,000 രൂപയുടെ വർധന. ഒരു ശമ്പള പരിഷ്കരണത്തിനപ്പുറമുള്ള സാമ്പത്തിക ആനുകൂല്യം ലഭിക്കുകയാണ്. 21 മാസത്തിനകം ജീവനക്കാർക്ക് 6,440 രൂപ മുതൽ 46,620 രൂപ വരെ വേതന വർധനവുണ്ടാകുന്നു. 10 വർഷം സർവീസുള്ള വിവിധ വിഭാഗം ജീവനക്കാരുടെ ശമ്പളത്തിലുള്ള വർധനവ് നോക്കാം. OA 2026 മാർച്ചിലെ വർധന 4,043 രൂപ. 2 വർഷത്തിൽ വന്ന വർധന 8,708 രൂപ. ക്ലർക്ക് 2026 മാർച്ചിൽ 4,628 രൂപ. 2 വർഷത്തിൽ വന്ന വർധന 9,968 രൂപ. നേഴ്സിംഗ് ഓഫീസർ 2026 മാർച്ചിൽ 6,682. 2 വർഷത്തിൽ വന്ന വർധനവ് 14,392. UPST 2026 മാർച്ചിൽ 6,071. 2 വർഷത്തിൽ വന്ന വർധനവ് 13,076. HST 2026 മാർച്ചിൽ 7,007. 2 വർഷത്തിൽ വന്ന വർധനവ് 15,092. HSST 2026 മാർച്ചിൽ 9,334. 2 വർഷത്തിൽ വന്ന വർധനവ് 20,104. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് 2026 മാർച്ചിൽ 6,682. 2 വർഷത്തിൽ വന്ന വർധനവ് 14,392. പോലീസ് ഓഫീസർ 2026 മാർച്ചിലെ വർധനവ് 5,369 രൂപ. 2 വർഷത്തിൽ വന്ന വർധനവ് 11,564 രൂപ. ശമ്പള കമ്മീഷൻ തടസ്സമാണെന്ന വ്യാജ പ്രചരണം ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കുക. DA കൊടുക്കുന്നതോടൊപ്പം നേരത്തെ അനുവദിച്ച DAയുടെ കുടിശ്ശിക കാര്യത്തിലും തീരുമാനമായി. എല്ലാ കുടിശ്ശികയും നൽകും. ഒരു ഗഡു ബജറ്റ് വർഷത്തിൽ തന്നെ നൽകും. അതോടെ നേരത്തെ DA പ്രഖ്യാപിക്കുമ്പോൾ മനോരമയും മറ്റു ചിലരും നടത്തിയ നഷ്ടക്കണക്കിന്റെ ടേബിൾ അപ്രത്യക്ഷമായി. DA അവകാശവുമാണെന്ന് ആവർത്തിച്ചു. UDF ഭരണകാലത്ത് ക്ഷാമബത്ത ഒരു തർക്കവിഷയമാക്കി മാറ്റിയിരുന്നു. അനിശ്ചിതകാല പണിമുടക്കുൾപ്പെടെയുള്ള സമരങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. 1968-ലെ EMS സർക്കാരാണ് കേന്ദ്ര നിരക്കിൽ ക്ഷാമബത്ത സംസ്ഥാന ജീവനക്കാർക്ക് അനുവദിച്ചത്. 1980-ൽ നയനാർ സർക്കാർ കേന്ദ്രം അനുവദിക്കുന്ന തീയതിക്ക് തന്നെ ക്ഷാമബത്ത അനുവദിച്ചു. DCRG കണക്കാക്കുമ്പോൾ DA കണക്കാക്കിയത് 1997-ലെ LDF സർക്കാരാണ്. 2008-ൽ VS സർക്കാർ DA കുടിശ്ശികരഹിതമാക്കി രൊക്കം കാശ് നൽകി. 2021-ൽ കേന്ദ്ര സർക്കാർ മരവിപ്പിച്ച 3 ഗഡു ക്ഷാമബത്തയടക്കം അനുവദിച്ചു. ശമ്പള പരിഷ്കരണം 3 മാസത്തിനകം 12ാം ശമ്പള പരിഷ്കരണം വരും. ശമ്പള കമ്മീഷനാണോ കമ്മിറ്റിയാണോ എന്ന ചർച്ചയെല്ലാം വിരാമം വിട്ടുകൊണ്ടാണ് കമ്മീഷനെ പ്രഖ്യാപിച്ചത്. 10ാം ശമ്പള പരിഷ്കരണം UDF ഭരണകാലത്ത് നടത്തിയതിനെ താരതമ്യം ചെയ്താണ് സംശയം വരാനിടയായത്. അന്ന് 30/11/2013 തന്നെ കമ്മീഷന് വെച്ചു.
2014 ഡിസംബറിലാണ് ഓഫീസ് തുറന്നത്. ഒരു കൊല്ലക്കാലം ഓഫീസ് പോലും തുറക്കാതെ ഒടുവിൽ സമരം ചെയ്യേണ്ടി വന്നപ്പോൾ രണ്ട് ഘട്ടമായി 31/12/2015 റിപ്പോർട്ട് സമർപ്പിച്ചു. ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്താൽ പഠിക്കാൻ, ഉത്തരവാക്കാൻ സർക്കാരിന് സമയം ഒരുപാട് വേണ്ടിവരുമെന്ന് പ്രചരിപ്പിക്കുന്നവരുണ്ട്. 11-ാം ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് നൽകിയ തീയതിയും നടപ്പാക്കിയ ഉത്തരവും ശ്രദ്ധിച്ചാൽ ഈ സംശയം തീരും. 11-ാം കമ്മീഷൻ റിപ്പോർട്ട് 29/1/2021 നൽകി. ഉത്തരവ് 10/2/2021 ഇറക്കി. 5 വർഷ തത്വം അനുസരിച്ച് ജീവനക്കാരുടെ 12-ാം ശമ്പള പരിഷ്കരണം 3 മാസത്തിനകം നടക്കും. യാതൊരു തർക്കവുമില്ല. UDF ഭരണകാലത്ത് 1983-ലും 2004-ലും 21 മാസവും 37 മാസവും നഷ്ടപ്പെട്ടതും 5 വർഷ തത്വം അട്ടിമറിച്ചതും ഓർക്കുന്നത് നല്ലതാണ്. 1/3/2002 എട്ടാം ശമ്പള പരിഷ്കരണം നടന്നിരുന്നെങ്കിൽ 1/3/2022 തന്നെ 12-ാം ശമ്പള പരിഷ്കരണം നടക്കുമായിരുന്നു. ലക്ഷങ്ങളുടെ നഷ്ടം ജീവനക്കാർക്കുണ്ടാകുമായിരുന്നില്ല. ഭവന നിർമ്മാണ വായ്പ. ജീവനക്കാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഭവന നിർമ്മാണ വായ്പ ആദ്യം ഇല്ലാതാക്കിയത് 2002 ആന്റണി സർക്കാരിൻ്റെ 56/2002 ഉത്തരവ് പ്രകാരമാണെന്നും അത് പിന്നീട് 2006 വന്ന VS സർക്കാരാണ് പുനരാരംഭിച്ചതെന്നും മറക്കരുത്. എന്നാൽ പിന്നീട് ഇത് ബാങ്കുമായി ബന്ധിപ്പിച്ച് തുടർന്നത് ഗുണകരമായില്ല. അതേ തുടർന്ന് ജീവനക്കാരുടെ ആവശ്യം പരിഗണിച്ച് വീണ്ടും സർക്കാർ നേരിട്ട് തന്നെ ഭവന നിർമ്മാണ വായ്പ നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പെൻഷൻ ലഭിക്കുമോ എന്ന അനിശ്ചിതത്വത്തിന് പകരം പുതിയ സുനിശ്ചിത അഷ്വേർഡ് പെൻഷൻ പദ്ധതി ഏപ്രിൽ 1 മുതൽ ആരംഭിക്കുന്നു. ഏത് സർക്കാർ വിചാരിച്ചാലും NPS പിൻവലിക്കാനാവില്ല എന്നും 2011-16 കാലത്തെ UDFന്റെ നമ്പർ 1 ഭരണനേട്ടമെന്നുമാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. ഇപ്പോൾ ജീവനക്കാരുടെ വലിയൊരു അനിശ്ചിതത്വത്തിന് പരിഹാരമായിരിക്കുന്നു. സർവീസാനന്തര ജീവിത സുരക്ഷ ഉറപ്പായി. അവസാനം വാങ്ങിയ ശമ്പളത്തിന്റെ 50% പരമാവധി പെൻഷനായി ലഭിക്കും. അതിന് ക്ഷാമാശ്വാസവും ലഭിക്കും. നേരത്തെ ഇത് രണ്ടും ഉണ്ടായിരുന്നില്ല. വളരെ തുച്ഛമായ തുകയാണ് കിട്ടുക. ഡിഫൈൻഡ് പെൻഷനിൽ നിന്ന് ഡിഫൈൻഡ് കോൺട്രിബ്യൂഷനിലേക്കുള്ള മാറ്റമാണ് NPS. ഇവിടെ ഡിഫൈൻഡ് പെൻഷനും ഉറപ്പായിരിക്കുകയാണ്. PFRDA നിയമം പിൻവലിക്കേണ്ടയോ OPS പുനഃസ്ഥാപിക്കേണ്ടയോ എന്നൊക്കെ ചിലർ ആവർത്തിക്കുന്നുണ്ട്. രണ്ടും വേണം, ഒരു സംശയവും വേണ്ട. ഇത് രണ്ടും നടന്നാലേ പെൻഷൻ കാര്യത്തിൽ ശാശ്വത പരിഹാരമാകുകയുള്ളൂ. NPSൽ നിന്ന് അഷ്വേർഡ് പെൻഷനിലേക്ക് മാറിയതിന്റെ ഗുണമെന്തെന്ന് ചോദിക്കുന്നുണ്ട്. NPSൽ എത്ര പെൻഷൻ കിട്ടുമെന്ന് പറയാമോ? അനിശ്ചിതത്വമല്ലേ? ഇപ്പോൾ അത് നിശ്ചയിക്കപ്പെട്ടു. നിക്ഷേപിച്ച തുക നഷ്ടപ്പെടില്ല. ജീവനക്കാരുടെ പ്രധാന ആവശ്യമാണ് പെൻഷൻ സുരക്ഷയും വിഹിതം ഒഴിവാക്കലും. അതിൽ ഒന്നാമത്തേത് നേടി. അതായത് ഒരു ഘട്ടം വിജയിച്ചു, പിന്നിട്ടു. ഇനി രണ്ടാമത്തെ ഭാഗം മാത്രമാണ് നേടിയെടുക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള പോരാട്ടം തുടരും. ഇത് വലിയ നേട്ടമായി തന്നെ ജീവനക്കാർ കണക്കാക്കുന്നു. വിശദാംശങ്ങൾ സർക്കാർ പിന്നീട് പുറത്തുവിടുമെന്നും പറഞ്ഞിരിക്കുന്നു. സ്വാഗതം ചെയ്യാം. OPSലേക്ക് പോകുന്നതിനുള്ള പോരാട്ടം തുടരാം. സർവീസ് വിപുലീകരിക്കപ്പെടുന്നു. പൊതുവിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം, സർക്കാർ ഓഫീസുകളിലെ അടിസ്ഥാന സൗകര്യം, സർക്കാർ പദ്ധതികൾ എന്നിവയെല്ലാം പൊതുമേഖലയെ ശക്തിപ്പെടുത്തുന്നതിനാണ്. വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്തെ ശക്തിപ്പെടുത്തുക എന്നതിൻ്റെ ഗുണഭോക്താക്കൾ അധ്യാപകരും സിവിൽ സർവീസും കൂടിയാണ്. Revenue, survey, state insurance, treasury, GST, state audit, police, PWD, tourism തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ ശക്തിപ്പെടുത്താനും വിപുലീകരിക്കാനും നവീകരിക്കാനും തുക വകയിരുത്തിയതിന് ഗുണം ഈ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടിയാണ്. രാജ്യത്താകെ പൊതുമേഖലയെ കൈയൊഴിയുമ്പോഴാണ് പൊതു സർവീസിനെ ശക്തിപ്പെടുത്തുന്നത്.
പ്രതിപക്ഷ നിലപാട്. പ്രതിപക്ഷ നേതാവ് ബജറ്റിൽ വിലയിരുത്തിയത് ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ച ബജറ്റിൽ നടക്കാത്ത കാര്യങ്ങളാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇവയൊന്നും ഉണ്ടാകില്ല. പ്രതിപക്ഷ നേതാവ് വളരെ സത്യസന്ധമായി തന്നെ കാര്യം പറഞ്ഞു. 2002, 2013 അനുഭവത്തിൽ നിന്ന് ഓർത്താൽ മതി. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അവർ വന്നാൽ ഇതൊന്നും നടക്കില്ല. ഇവയെല്ലാം ജീവനക്കാർക്ക് നഷ്ടപ്പെടും എന്നതിൽ സംശയം വേണ്ട. 2010-ൽ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടി പ്രസ്താവന നടത്തിയത് സർക്കാർ ആശുപത്രിയിൽ ജനിച്ച്, സർക്കാർ സ്കൂളിൽ പഠിച്ച്, സർക്കാർ ജോലി വാങ്ങി, സർക്കാർ ശമ്പളവും പെൻഷനും വാങ്ങി കഴിയുന്ന കാലം കഴിഞ്ഞു എന്ന്. 2011-ൽ അധികാരത്തിലെത്തിയപ്പോൾ ഉമ്മൻചാണ്ടി അത് നടപ്പിലാക്കി. പൊതുവിദ്യാലയങ്ങളും ആശുപത്രികളും പൂട്ടി, പെൻഷൻ ഇല്ലാതാക്കി. 2020-ൽ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലയും ജീവനക്കാരുടെ ശമ്പളം 15% കുറവ് ചെയ്യണമെന്ന് പറഞ്ഞു. 2021-ൽ അധികാരം കിട്ടാത്തതുകൊണ്ട് ചെയ്തില്ല. ജീവനക്കാരെ സംബന്ധിച്ച് ശമ്പളവും ക്ഷാമബത്തയും പെൻഷനും സംരക്ഷിക്കുക പ്രധാനമാണ്. അത് തുടരണമെങ്കിൽ ജനപക്ഷ ബദൽ നയത്തിന് തുടർച്ചയുണ്ടാകുക തന്നെ വേണം.